ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഞങ്ങളുടെ മമ്മി മാങ്ങ പെറുക്കാൻ ഇറങ്ങുവാണേ. ഇത്രയും ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ മാങ്ങ. പ്രത്യേകിച്ച് ഈ മാങ്ങയാണ്. ഇത് ഈ മാങ്ങ ആണെങ്കിൽ ചക്കര മാങ്ങ എന്നാ പറയുന്നത്. ഭയങ്കര മധുരമാണ് കേട്ടോ. ഞാൻ ഇഷ്ടം പോലെ പെറുക്കി വീട്ടിൽ കൊണ്ട് വെക്കും. മമ്മി കഴിക്കും, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ കഴിക്കത്തില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് മാങ്ങ എല്ലാം തീർന്നു. ഇനിയിപ്പം അഞ്ചാറ് മാങ്ങ അവിടെ ഇവിടെയൊക്കെ ഉള്ളു. അപ്പോഴത്തേനെ ഭയങ്കര ക്രേസ് എൻ്റെ ഹസ്ബൻഡ് മാങ്ങ പെറുക്കാൻ പോക്ക്. അതുകൊണ്ട് പുള്ളിക്കാരൻ പോയിട്ടുണ്ട്, അതറിയാതെ മമ്മി പോവുക. ഇത്രയും ദിവസം രണ്ട് പേർക്ക് മാങ്ങ പെറുക്കണ്ടായിരുന്നു കണ്ടോ. ഇപ്പം മമ്മി പോവുകയാണേ, മാങ്ങ പെറുക്കാനായിട്ട് പോവുക. കാരണം ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് ഇതിൽ നിന്നും മാങ്ങ പൊഴിഞ്ഞു വീഴും. പക്ഷെ എല്ലാം തീർന്നു. ഇതത് കുറവാ, തീർന്നല്ല. അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്നെണ്ണേ ഉള്ളേ. കണ്ടോ, ഇവിടെ നിന്ന് മാങ്ങ പെറുക്കാൻ വന്ന് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് കൈസർ വന്ന് കണ്ട്. ഇതാണ് ഈ ചക്കര മാങ്ങ എന്ന് പറഞ്ഞത്. ഏഹ് ഇപ്പം മമ്മി ഇനി അങ്ങോട്ട് പോവാ. ഇനി പതിയെ ഈ മാവിന്ന് കിട്ടിയില്ല, കാരണം മാങ്ങയുടെ സീസൺ കഴിഞ്ഞു കഴിഞ്ഞു കണ്ടോ. അതാണ്ട് പതിയെ പോവാണ്, പതിയെ പോവാണ് മമ്മി മാങ്ങ പെറുക്കാൻ പോവാ കേട്ടോ. മാങ്ങ ഇല്ല, എല്ലാം തീർന്നു. ഇനി താഴെയൊക്കെ രണ്ട് മൂന്നാലെണ്ണമൊക്കെ ഇങ്ങനെയൊക്കെ നിപ്പുണ്ട്, അല്ലാതെ മാങ്ങ നിപ്പുമില്ല. ഇവിടെയൊക്കെ മാങ്ങ ഉണ്ടോയെന്ന് നോക്കാൻ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇറങ്ങിയെന്ന്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്ന, പുള്ളിക്കാരൻ ഈ മാവിൻ്റെ വീട്ടിലോട്ടാണ് വന്നത്. ദേ ഒരു മാങ്ങ കിടക്കുന്നു,
ഏ ഒരു മാങ്ങ കൊടുത്തിട്ടതാ, അതൊക്കെ കൊടുത്തിട്ടതാ.
ദേ ഒരു മാങ്ങ കിടക്കുന്നു കണ്ടോ. അത് അത് മമ്മി എടുക്കുന്ന കണ്ടോ, കണ്ടോ മാങ്ങ എടുക്കുന്ന കണ്ടോ. ഒരു മാങ്ങയെ കിട്ടിയുള്ളൂ ഇതുവരെ ആയിട്ട് കണ്ടോ. ആഹാ, അതാണ്ട് എൻ്റെ ഹസ്ബൻഡ് പോയതുകൊണ്ട് പോച്ച പറിക്കുന്ന ഈ നട്ടുച്ച വെയിലത്ത് ഈ മനുഷ്യന് വേറെ പണിയൊന്നുമില്ല. ഇത് കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. മാങ്ങ പെറുക്കാൻ പോയ ആളാ, മാങ്ങ പെറുക്കാതെ പോയി നിന്ന് പോച്ച പറിക്കുക കണ്ടോ.